ലോറി ഉടമ മനാഫിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ ഷിരൂർ മണ്ണിടിച്ചിൽ മരിച്ച അർജുന്റെ കുടുംബത്തിന് നേരെ കടുത്ത സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് കുടുംബം ഇപ്പോഴും പറയുന്നു. അതേസമയം ആരോപണങ്ങൾ ആ, Manaf നിഷേധിച്ചു. വിവാദങ്ങൾക്കിടെ ഇന്ന് മുക്കത്ത് മനാഫിന് വലിയ സ്വീകരണവും സംഘടിപ്പിച്ചിട്ടുണ്ട്. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് ചേരുന്നു. ദീപക്, good morning. ആ, ദീപക്, ശരിക്കും ഈ മനാഫിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഇന്നലെ കുടുംബം ഉന്നയിച്ചത്. ആ വിമർശനങ്ങളിൽ ഇപ്പോഴും അവർ ഉറച്ചു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഇതിനിടയിൽ മാധ്യമങ്ങൾ കൂടി വിമർശനങ്ങൾ ചില കോണുകളിൽ നിന്ന് വരുന്നു.
എസ് കെ എൻ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എസ് കെ എൻ നേരത്തെ പറഞ്ഞതാണ്. മലയാളി മലയാളിയുടെ ആ ഒരു ശരിമയിൽ നിന്നും തെറ്റിലേക്ക് പോകുന്നതിൻ്റെ സൂചനകളാണ് സൈബറിടങ്ങളിൽ കാണുന്നത്. സൈബറിടത്തിൽ ആൾക്കൂട്ട ആക്രമണമാണ് അർജുൻ്റെ കുടുംബത്തിന് നേരെ നടക്കുന്നത്. അതിൻ്റെ പേരുകളുടെ സ്വഭാവമൊക്കെ പരിശോധിക്കുമ്പോൾ എസ് കെ എൻ നേരത്തെ പറഞ്ഞതുപോലെ വർഗീയ ധ്രുവീകരണം ത്തിലൂന്നിയുള്ള ഒരു ആക്രമണം അർജുൻ്റെ കുടുംബത്തിന് നേരെ നടക്കുന്നു എന്നുള്ളതാണ്. അതായത് മനാഫിനെതിരെ അവർ ഏറ്റവും ഒടുവിലാണ് പ്രതികരിക്കാൻ തയ്യാറായതെന്ന് അവർ പറയുന്നു. കാരണം പണം പിരിവ് തുടർന്നപ്പോൾ ആദ്യം മനാഫിനോട് പറഞ്ഞു, ഞങ്ങളുടെ കുടുംബത്തിന്റെ പേര് മുതലെടുത്തൊരു പണം പിരിവ് നടത്തരുത്, വൈകാരികമായ ഞങ്ങളുടെ അവസ്ഥയെ ചൂഷണം ചെയ്യരുത് എന്നൊക്കെ നേരിട്ട് പറഞ്ഞതിന് ശേഷവും അത് തുടർന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അവർ ഒരു പരസ്യ പ്രതികരണത്തിന് തയ്യാറായത് എന്നുള്ളത് ഇന്നലെ തന്നെ വ്യക്തമാക്കിയതാണ്. പക്ഷേ അതിനുശേഷം Manaf ഞാൻ വേറെ ലെവലാണ്, ഞാൻ പലതും ചെയ്യും എന്നൊക്കെ പറഞ്ഞുള്ള ഒരു വെല്ലുവിളിയുമായി നിഷേധിച്ച് ഒപ്പം തന്നെ നിഷേധിക്കുന്നതിനൊപ്പം തന്നെ Manaf ചെയ്തത്, Manaf പരസ്യമായി തന്നെ വെല്ലുവിളിയായിരുന്നു, എന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നൊക്കെയുള്ള പ്രതികരണമായിരുന്നു ട്വന്റി ഫോർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് മുൻപാകെ നടത്തിയത്. ഇതിനുശേഷം ഒരു കൂട്ടം ആളുകൾ അർജുന്റെ കുടുംബത്തെ വേട്ടയാടുന്ന വിധത്തിലാണ് സൈബറിടത്തിൽ ആൾക്കൂട്ട ആക്രമണം നടത്തുന്നത്. എസ് കെ എൻ, ഇതിൽ ചില അന്വേഷണം നടക്കുന്നു. ഒന്നിപ്പോൾ കർണാടക പോലീസ് അങ്കോളയിൽ കേസെടുത്തിട്ടുണ്ട്. ആ കേസിന്റെ അന്വേഷണം നടക്കുന്നു. അതിന്റെ ഭാഗമായി ചില സൈബർ വിവരങ്ങളുടെ പ്രാഥമികമായ കളക്ഷൻസ് നടത്തിയപ്പോൾ ഇതിൽ ചില കോൺസ്പിറസി, ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇതിൽ പങ്കാളികളാണ് എന്നുള്ള വിവരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ ഇതിനുവേണ്ടി ഉപയോഗിക്കപ്പെട്ടു എന്നുള്ളതും, വാർത്തകൾ വൈകാരികമായി ഉപയോഗിക്കുന്നതിന് വാർത്തകൾ ആദ്യം കിട്ടൽ, അതുപോലെ ചില വാർത്തകൾക്ക് ചില പണം നൽകിയോ എന്നുള്ള ചില സംശയങ്ങളൊക്കെ ചില കേന്ദ്രങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഏതായാലും അങ്കോള പോലീസിന്റെ അന്വേഷണം നടക്കുകയാണ്. അവിടെയുള്ള എസ് പി നമ്മളോട് സംസാരിച്ച സമയത്ത് ശാസ്ത്രീയമായ അന്വേഷണം തുടരുന്നു. മാത്രവുമല്ല, ഈ തിരച്ചിലിന്റെ പല ഘട്ടങ്ങളിലും തിരച്ചിൽ ശാസ്ത്രീയമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന് തടസ്സം മനാഫും സംഘവും നിന്നു എന്നൊക്കെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ്, ഗുരുതരമായ കണ്ടെത്തലുകളാണ് അവിടെയുള്ള എസ് പി പങ്കുവയ്ക്കുന്നത്. നമുക്ക് ലഭ്യമാകുന്ന സൂചന അനുസരിച്ച് സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ചും ഇതിൽ അന്വേഷണം ആരംഭിക്കുന്നു എന്നുള്ളതാണ്, ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് എസ് കെ എൻ.
ആ, മ- ദീപക്, യഥാർത്ഥത്തിൽ ഈ വാർത്തകൾ ആദ്യം ലഭിക്കാനും അത് വൈകാരികമായി ഡീൽ ചെയ്യാനും ചില ശ്രമങ്ങളും ആ, ചില ധനമിടപാടുകളും നടന്നതായി സംസ്ഥാന ഇന്റലിജൻസ് മനസ്സിലാക്കുന്നതായി സൂചനയുണ്ട്. അതിനെക്കുറിച്ച് തുടരന്വേഷണം ഉണ്ടാകുമെന്ന് വാർത്തകൾ ലഭിക്കുന്നുണ്ടോ?
ആ എസ് കെ, ഇതിലേതായാലും അങ്കോള പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. ആ കേസിന്റെ ഭാഗമായി സ്വാഭാവികമായും കേരളത്തിൽ എത്തേണ്ടി വരും. കേരളത്തിൽ നിന്നും ചില സാധനങ്ങൾ സി സി എയിലോ മറ്റോ ഉണ്ടായേക്കാം. മറ്റൊന്ന്, ഇത് അർജുന്റെ കുടുംബം വളരെ വികാരപരമായി നടത്തിയ ആ ഒരു വാർത്താ സമ്മേളനത്തിൽ തന്നെ കൃത്യമായി ഒരു എഫ് ഐ ആർ ഇടാനുള്ള സ്കോപ്പ് ഉണ്ട്, ഒരു കൊഗ്നിസിബിൾ ഒഫൻസ് ഉണ്ട്. കാരണം അതിൽ ചീറ്റിംഗ് നടന്നിരിക്കുന്നു, തങ്ങളുടെ പേരുപയോഗിച്ചുകൊണ്ട് പണം പിരിവ് നടന്നിരിക്കുന്നു, അപ്പോൾ ലൂട്ടിംഗ് അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിലൊരു എഫ് ഐ ആർ ഇടാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഒരു ആക്ഷൻ കമ്മിറ്റി ഇതിനുണ്ടാക്കിയിരുന്നു. ആ ആക്ഷൻ കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ നൌഷാദ് തെക്കയിലാണ്. നൌഷാദ് തെക്കയിലും മനാഫും ഒരുമിച്ചായിരുന്നു മുഴുവൻ കാര്യങ്ങളും നടത്തിയിരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രാഥമികമായി പോലീസ് വിവരശേഖരണം ആരംഭിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എസ് കെ എൻ പറഞ്ഞതുപോലെ ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ ഇതിന്റെ പ്രചരണത്തിന് യൂട്യൂബ് ചാനൽ Manaf തുടങ്ങുന്നു. മാത്രവുമല്ല, വൈകാരിക അംശമുള്ള വാർത്തകൾ ഉണ്ടാക്കാനും വാർത്തകൾ ലഭ്യമാക്കാനുമായി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് അതിനു മാത്രമായി തുടങ്ങിയിരുന്നു. അത് അത് കഴിഞ്ഞ് പിന്നെ ഡിമോളിഷ് ചെയ്തു. ആ വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലാതായി എന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ ലഭ്യമായിട്ടുണ്ട്. ഏതായാലും ഈ അന്വേഷണം കേരള പോലീസും ആരംഭിക്കും. ചിലപ്പോൾ കേരളത്തിലും ഒരു എഫ് ഐ ആർ ഇടാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് നമുക്ക് ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. S K N.
Okay, Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. എനിക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ള ഒരു കാര്യം, ഈ അർജുൻ്റെ കുടുംബത്തിലെ ഒരു വലിയ നഷ്ടമാണ് അവർക്കുണ്ടായിരിക്കുന്നത്. അപ്പോൾ വൈകാരികമായി അവരെ ചൂഷണം ചെയ്യാൻ ആരൊക്കെ ശ്രമിച്ചാലും ജാതി മത വർഗ ചിന്തകൾക്കപ്പുറം അവരുടെ കുടുംബത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇക്കാര്യത്തിൽ നിൽക്കണം. കാര്യം ഗംഗാവലി പുഴയിൽ അമർന്നുപോയ ജീവൻ അവരുടെ മാത്രം നഷ്ടമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഈ ആരവം ഒടുങ്ങുമ്പോൾ നമ്മളൊക്കെ പല വഴി കടന്നു പോകും. നമുക്കൊരുപാട് തിരക്കുകൾ ജീവിതത്തിലുണ്ട്, നമ്മുടേതായ ക്ലേശങ്ങളുണ്ട്, നമ്മൾ വഴി പിരിയും. ഈ വഴി പിരിയുമ്പോഴും ആ കുടുംബത്തിൽ വളർന്നു വരുന്ന കുട്ടിക്ക് പിതാവില്ല എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. പുറ ആ വീടിൻ്റെ വേലിക്കെട്ടിന് പുറത്തുനിന്ന് അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ എത്ര കാലം കൂടെ ഉണ്ടാകും? ആ ചോദ്യം ബാക്കിയാകും.